ഹലോ നമസ്കാരം. AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കൊളസ്ട്രോൾ എങ്ങനെ കുറയ്ക്കാം എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ കൊളസ്ട്രോൾ എന്ന പദം കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് പേടിയാണ് അല്ലേ? അപ്പൊ കൊളസ്ട്രോളിൽ അങ്ങനെ പേടിക്കേണ്ടതുണ്ടോ? കൊളസ്ട്രോൾ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പക്ഷെ ഒരു പരിധിക്ക് അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെങ്കിൽ മാത്രമേ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് ഹാനികരമാവുകയുള്ളൂ. അപ്പൊ കൊളസ്ട്രോൾ എന്ന പദത്തിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അതിനെ കോളിസ്റ്റിറോൾ എന്ന രണ്ട് വാക്കായിട്ട് മാറും. കോളി എന്നുള്ള വാക്ക് ഒരു ഗ്രീക്ക് പദത്തിൽ നിന്ന് കിട്ടിയ വാക്കാണ്. അതായത് ഒരു ഗ്രീക്ക് പദമാണത്. കോളിയുടെ അർത്ഥം എന്ന് പറയുന്നത് പിത്തനീര് എന്നുള്ളതാണ്. അപ്പൊ സ്റ്റിറോൾ എന്ന വാക്കിന്റെ അർത്ഥം ഖരപദാർത്ഥം എന്നാണ്. അപ്പൊ എന്താണ് ഒരു സാധാരണ മനുഷ്യനെ എങ്ങനെ മനസ്സിലാക്കാം എന്താണ് കൊളസ്ട്രോൾ? കൊളസ്ട്രോൾ എന്ന് പറയുന്നത് രക്തക്കുഴലുകളിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ കൊഴുപ്പ് എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ലിവർ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രീതിയിലുമാണ് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത്. അപ്പൊ ഈ ഫുഡിൽ നിന്ന് ഏതൊക്കെ ഫുഡിൽ നിന്നാണ് നമുക്ക് കൊഴുപ്പുണ്ടാകുന്നത്? മാംസ്യങ്ങളിൽ നിന്ന് നമുക്ക് കൊഴുപ്പുണ്ടാകാം. എല്ലാതരം മാംസ്യങ്ങളിൽ നിന്നും നമുക്ക് കൊഴുപ്പ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളും, പാല്, ചീസ്, തൈര്, ബട്ടർ, ഇങ്ങനെ എല്ലാതരം പാലുൽപ്പന്നങ്ങളിൽ നിന്നും നമുക്ക് കൊളസ്ട്രോൾ കിട്ടാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലിവർ, അതായത് മാംസ്യങ്ങളുടെ ലിവറുകൾ ഉണ്ടല്ലോ, ഇപ്പൊ കോഴിയുടെ ലിവർ ആവട്ടെ അല്ലെങ്കിൽ ബീഫിന്റെ ലിവർ ആവട്ടെ, ആ രീതിയിലൊക്കെ നമുക്ക് ലിവറിൽ നിന്നും ഇത്തരം കൊഴുപ്പ് കിട്ടാറുണ്ട്. അതുപോലെ മുട്ട, ഇങ്ങനെ ഈ രീതിയിലൊക്കെയാണ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത്, പ്രത്യേകിച്ച് ആഹാരങ്ങളിൽ നിന്ന്. ഇനി ലിവറിലെ സാധാരണ രീതിയിൽ നമുക്ക് ഫാറ്റ് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് കൂടുതലായിട്ട് നമുക്ക് കൊഴുപ്പ് കിട്ടുന്നത്. അപ്പൊ ഇത് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി അല്ലെങ്കിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടിയാൽ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും അത് നമ്മുടെ രക്തക്കുഴലുകളിലെ രക്തത്തിന്റെ സഞ്ചാരത്തിനെ തടസ്സപ്പെടുത്തും. ചിലപ്പോൾ രക്തത്തിന്റെ ആ ഒരു സഞ്ചാരം കുറയും, പൂർണ്ണമായിട്ട് തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് വരും. അങ്ങനെയൊക്കെയാണ് കൊളസ്ട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഇതുകൊണ്ട് എന്തൊക്കെ രോഗങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ വരിക? ഒന്ന് വരുന്നത് നമുക്ക് ഹൃദ്രോഗങ്ങൾ വരും. അപ്പൊ ഹൃദ്രോഗങ്ങൾ, പലതരത്തിലുള്ള ഹൃദ്രോഗങ്ങൾ നമുക്ക് വരും. MI പോലത്തെയുള്ള ഇഷ്യൂസുകൾ വരാം. പിന്നെ അതുപോലെ സ്ട്രോക്ക്, പക്ഷാഘാതം പോലത്തെ ഇഷ്യൂസുകളിലേക്കൊക്കെ നമ്മളിത് വഴിതെളിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി ഇതിന്റെ കാരണങ്ങൾ നമുക്കറിയാം, എന്നാൽ നമുക്കിത് തടയാനായിട്ട് സാധിക്കുമല്ലോ. അപ്പൊ അമിതവണ്ണമുള്ള എല്ലാ ആളുകൾക്കും കൊളസ്ട്രോള് ശരീരത്തിൽ അടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് പ്രമേഹമുള്ള ആളുകളിലും. പിന്നെ അതുപോലെ തന്നെ വരുന്നത് പുകവലി, മദ്യപാനം. നമുക്കറിയാം മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്, പുകവലിക്കുന്നവരുണ്ട്. ഇവർക്കൊക്കെ ഒരു കാലം കഴിഞ്ഞു കഴിയുമ്പോൾ അവരുടെ കൊളസ്ട്രോൾ ലെവല് അമിതമായിട്ട് വർദ്ധിച്ചിട്ടിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇതൊരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് മാനസികമായിട്ടുള്ള സമ്മർദ്ദം, സ്ട്രെസ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് ഈ കൊളസ്ട്രോൾ വരികയാണെങ്കിൽ നമുക്ക് അറിയണല്ലേ എങ്ങനെയാ, എന്താ, എത്രത്തോളം നമുക്ക് ഉണ്ട് എന്നുള്ളത് അറിയുന്നത് എപ്പോഴും ടെസ്റ്റുകളിലൂടെയാണ്, പ്രത്യേകിച്ച് രക്തപരിശോധനകളിലൂടെയാണ്. അപ്പൊ ഒരു പ്രാവശ്യം നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ പിന്നെയും പിന്നെയും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ കുറഞ്ഞിട്ടായിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി വാരി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊളസ്ട്രോൾ ഒരു പ്രാവശ്യം വന്ന ആളുകൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത്. ഒരു 2-ഓ 3-ഓ മാസത്തിന്റെ ഇടയിൽ നമ്മളത് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ടിപ്സുകൾ പറയാം. അതിനുശേഷം നമുക്ക് ആയുർവേദ ഔഷധങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ടിപ്സിലേക്ക് വരുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഇതിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്? ഈ cholesterol എന്ന് പറയുന്ന പ്രശ്നം നമ്മളെ പഴയ കാലഘട്ടങ്ങളിൽ വളരെ കുറവായിരുന്നു. കാരണം എന്താണ്? അന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾ നന്നായി പണിയെടുക്കുന്നവരായിരുന്നു. ദേഹം അനങ്ങി പണിയെടുക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. ഒരു ഭക്ഷണം കഴിക്കുമെങ്കിലും നന്നായി അതനുസരിച്ച് വേർക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ തലമുറയിലെ എന്താണ് പ്രശ്നം? നമ്മളെല്ലാവർക്കും അത്യാവശ്യം ജീവിക്കാനുള്ള പൈസ കിട്ടുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് നന്നായിട്ട്. പക്ഷെ ആ ഭക്ഷണം നമ്മൾ എന്താണ് കൃത്യമായിട്ട് അത് ഡൈജഷനും നടക്കുന്നില്ല. ആ രീതിയിൽ നമ്മൾ ഇരുന്ന് കിടന്ന് ആ രീതിയിലാണ് നമ്മുടെ ജീവിത രീതി വരുന്നത്. ഒട്ടും പണിയെടുക്കുന്നില്ല, ഫിസിക്കൽ എക്സസൈസ് നമുക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്കത് മൂലം cholesterol ഇഷ്യൂസ് വരുന്നതിന്റെ സാധ്യത വളരെ കൂടുതലാണ്. വളരെ യങ് ഏജിൽ തന്നെ cholesterol അമിതമായിട്ട് വരുന്നത് വളരെ ഇപ്പൊ കൂടുതലാണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ വ്യായാമം വളരെ അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ കൂടുതൽ എക്സസൈസ് എന്നതിലല്ല, നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒരു അരമണിക്കൂർ നടക്കുക. പല ആളുകളും പഴയ ആൾക്കാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, നമ്മൾ ഭക്ഷണം കഴിച്ചാല് അരക്കാതെ നടക്കണമെന്ന്. അപ്പൊ അതേ രീതി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ നടക്കുക. ഉടനെ തന്നെ പോയി കിടക്കാതെ, അല്ലെങ്കിൽ ഉടനെ തന്നെ വിശ്രമിക്കാതെ, ഉടനെ തന്നെ ഉറങ്ങാതെ, അതൊക്കെയാണ് ഇപ്പൊ സംഭവിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ നമ്മളൊരു അരമണിക്കൂർ നേരം നടക്കുക. ആ ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടന്നതിന് ശേഷം മാത്രം പോയിട്ട് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ഇരിക്കുക, വിശ്രമിക്കുക, ഈ രീതിയിലേക്ക് പോവുക. അടുത്തത് കൊഴുപ്പുകൾ കുറയ്ക്കുക. ആഹാരത്തിലുള്ള കൊഴുപ്പുകൾ, പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്. കുഴപ്പമില്ല, കഴിക്കാം, പക്ഷെ അതനുസരിച്ച് അതിനെ വേസ്റ്റ് ചെയ്ത് കളയണം. ആ കൊഴുപ്പ് നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുന്നത് നമ്മുടെ അധ്വാനത്തിലൂടെയാണ്, ഫിസിക്കൽ എക്സസൈസിലൂടെയാണ്. അപ്പൊ ആ രീതിയിൽ നമ്മൾ അധ്വാനിക്കാനായിട്ട് ഇപ്പോഴത്തെ തലമുറ പഠിക്കണം. അതുപോലെ തന്നെ എക്സസൈസുകൾ ചെയ്യണം. ആ രീതിയിൽ നമുക്ക് കൊഴുപ്പുകൾ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ പുകവലി, മദ്യപാനം ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ആയുർവേദത്തിൽ എന്താണ് ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കും? നമ്മൾ സാധാരണ ആയുർവേദ ഔഷധങ്ങൾ കൊടുക്കുമ്പോൾ ഇവിടെ പലതരത്തിലുള്ള ഔഷധങ്ങൾ കൊടുക്കും. ഗുഗുലു തിക്തകം കഷായം കൊടുക്കും, രസോനാദി കഷായം കൊടുക്കും. അപ്പൊ രസോനാദി കഷായത്തിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതിന്റെ ചേരുവകൾ ചേർത്തിട്ടാണ് അത് കൊടുക്കുന്നത്. പലതരത്തിലുള്ള ചേരുവകളാണ്. ഓരില, അതുപോലെ തന്നെ അത് കരിഞ്ജീരകം, അതുപോലെ തിപ്പലി, വെളുത്തുള്ളി, ഇതൊക്കെയാണ് അതിന്റെ ഒരു കൂട്ടം എന്ന് പറയുന്നത്. ഈ രീതിയിൽ നമ്മൾ അതെല്ലാം cholesterol കുറയ്ക്കാനായിട്ട് ഉതകുന്ന രീതിയിലുള്ള ഔഷധങ്ങളാണ്. പക്ഷെ ഇത് എല്ലാ cholesterol ഉള്ള രോഗികളും ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇത് ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് കൃത്യമായ അനുപാനങ്ങളിലൂടെയൊക്കെയാണ് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പോയിട്ട് ഇന്ന് തന്നെ പോയിട്ട് ഫാർമസിയിൽ പോയിട്ട് രസോനാദി കഷായം പോയി മേടിക്കരുത് എന്നുള്ളത് പ്രത്യേകിച്ച് പറയുന്നു. ഇത് ഓരോരുത്തരുടെ ഓരോ അവസ്ഥകളിൽ മാത്രമേ നമുക്കിത് നിർദ്ദേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ ഗുഗുലു തിക്തകം കഷായം, അതുപോലെ വരണാദി കഷായം, ഇതുപോലത്തെ ഒരുപാട് കഷായങ്ങൾ നമ്മൾ ഈ ഒരു cholesterol ചികിത്സകളിൽ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ ഓരോ പ്രകൃതിക്ക് അനുയോജ്യമായിട്ടാണ് നമ്മളവിടെ തീരുമാനിക്കുന്നത്. ഔഷധങ്ങൾ, ത്രിഫലാദി ചൂർണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇതിനേക്കാളെല്ലാം ഉപരി വ്യായാമം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അസമയത്ത് കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ആ സമയത്ത് നമ്മൾ കഴിക്കാതിരിക്കുക. ശരീരം അനങ്ങി പണിയെടുക്കുക. കൃത്യമായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുക. നമ്മുടെ എപ്പോഴും ഒരു വ്യായാമം, കൃത്യമായ വ്യായാമത്തിന്റെ ലക്ഷണം എന്താണ്? ശരീരത്തിൽ വിയർപ്പ് വരുന്നത്. കൃത്യമായ വിയർപ്പ് വരണം. ആ രീതിയിൽ വേണം നമ്മൾ എക്സസൈസ് ചെയ്യാനായിട്ട്. പിന്നെ പകലുറക്കം കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. പകലുറങ്ങുന്നത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കൂട്ടും, അമിതവണ്ണം കൂട്ടും എന്ന തിരിച്ചറിവിലേക്ക് ഇന്നത്തെ തലമുറ വരണം. പകലുറങ്ങാതിരിക്കുക, രാത്രി സുഖമായിട്ട് ഉറങ്ങുകയും വേണം. അതും വളരെ അത്യാവശ്യമാണ്. കാരണം സ്ട്രെസ് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ ലെവല് കൂട്ടും. ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കുകയും വേണം. ഡൈജഷൻ കൃത്യമായിട്ട് നടക്കണം. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഘടകത്തിന് നമ്മുടെ ഉറക്കം ശരിയല്ല, അല്ലെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയ കൃത്യമല്ല, അല്ലെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ അമിതമായിട്ട് കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ സമീപിച്ച് ആവശ്യമായിട്ടുള്ള ഔഷധങ്ങളും പഥ്യങ്ങളും ചില ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് ഈ കൊളസ്ട്രോളിനെ നമ്മളെ ബാലൻസ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആയുർവേദത്തിന് അതിന് സാധിക്കുന്നത് തന്നെയാണ്. അതിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്തരം ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് നാളായി മരുന്ന് കഴിക്കുന്നു, ഇതുവരെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ക്യൂർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ആയുർവേദത്തിലൂടെ നമുക്ക് നല്ലൊരു ചികിത്സ നിങ്ങൾക്ക് ഒരു ശമനം നമുക്ക് ഈ രോഗത്തിന് കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ ക്ലിനിക് നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു വിളിക്കുന്നതാണ്. Okay, thank you so much. Bye.